ഒന്ന് പ്രിയങ്ങളെ, അയ്യോ ഒരു ഫോണൊന്നേ. പിന്നെ വരുന്ന വഴിക്ക് ഏത്തക്ക വിൽക്കുന്ന കണ്ടുകൊണ്ട് ഏത്തക്ക മേടിച്ച് രണ്ട് കിലോ നൂറ് രൂപ. അമ്മയ്ക്ക് രണ്ട് മൂന്നെണ്ണം കൊടുത്തു. പിന്നെ ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇന്നലെ ഞാൻ രണ്ട് കിലോ വെള്ളരി മേടിച്ചോണ്ടാണ് വന്നത്. അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞു, അപ്പോൾ അമ്മയ്ക്ക് കൊടുത്തു. ഇത് ഞാൻ ഇന്ന് നമുക്ക് മേടിച്ചതാട്ടോ. അയ്യോ പാല് കൊടുത്തില്ല. പിന്നെ ഒരു പാക്കറ്റ് റാഗിപ്പൊടി മേടിച്ചു, നെയ്യ് മേടിച്ചു, പാൽ പാലപ്പുറത്തേക്ക് അമ്മയ്ക്കുള്ളതാണേ. ഇത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി രാജിക്കൊച്ച് അവിടെ അമ്പലത്തിലെ ഉറി വഴിപാട് നടത്തിയത്, അതിൻ്റെ പ്രസാദമാണ് കേട്ടോ, വെണ്ണ എനിക്ക് കൊണ്ടു തന്നത്. അപ്പോൾ ഇന്നിപ്പോൾ അടുക്കളയിൽ ഇച്ചിരി പണികൾ മുറ്റത്തുണ്ട്, ഞാനത് അങ്ങോട്ട് ചെയ്യാൻ ഇറങ്ങുക. വീഡിയോ സേവ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടാണ് ഞാൻ പണിക്ക് ഇറങ്ങുന്നത്. മുറ്റം ഒന്ന് തൂക്കണം. പിന്നെ അടുക്കളയിൽ നിന്ന് പണികളെന്ന് വെച്ച് ചോറ് വെക്കണം. ചോറങ്ങോട്ട് തള അരി അങ്ങോട്ട് തിളപ്പിച്ച് വെച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങാനാണ്. പിന്നെ മീൻതോരനും മെഴുക്കുവരട്ടി ഇരിപ്പുണ്ട്. പുളിയും ജപമൊക്കെ കഴിച്ച് വന്ന് നമുക്ക് മോര് കറി വെക്കാം. ഇന്നതാണ് പണി കേട്ടോ. ഇപ്പം വരാം.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കുളിയും ജപമൊക്കെ കഴിഞ്ഞു. ഇവിടെ കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു പ്രിയങ്ങളെ, അതൊക്കെ മടക്കി വെച്ചു കേട്ടോ. പിന്നിപ്പോൾ മോനിക്കുട്ടൻ്റെ സെക്കൻഡ് ടൈമിലെ ടെക്സ്റ്റ് കിട്ടി. അപ്പോൾ ഇന്നലെ തൊട്ട് എന്നോട് പറയാം അത് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാൻ. ഇന്നലെ ഞാൻ പണിയെല്ലാം ഒതുക്കി വന്ന് ഇരുന്നപ്പോഴാണ് വന്ന് പറഞ്ഞത്. കൈയെല്ലാം വേദനയായിരുന്നു. അതുകൊണ്ട് പറഞ്ഞു രാവിലെ ആട്ടെന്ന് വിചാരിച്ചു. രാവിലെ പിന്നെ സമയം കിട്ടിയില്ല, അതങ്ങ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. അല്ല ഇനി അവന് സ്കൂളിൽ നിന്ന് വഴക്ക് കിട്ടും. കൈ അങ്ങ് വേദനയാണ് ജോലി കഴിയുമ്പോഴത്തേക്ക്. പിന്നെ എനിക്കൊന്നും കഴിഞ്ഞല്ലോ എന്നുള്ള സമാധാനത്തിൽ വന്നിരിക്കുന്നുണ്ട്. പിന്നുള്ള പണിയൊന്നും എനിക്ക് വയ്യ. അപ്പോൾ ഇന്നലെ മീനൊക്കെ തോരൻ വെക്കാനും ഒക്കെ ഉണ്ടായിരുന്നു, ഇച്ചിരി ജോലി ഉണ്ടായിരുന്നു. പാത്രം കഴുകാണ് ഒട്ടും പറ്റാത്തത്. അപ്പോൾ ആ പണികളെല്ലാം കഴിഞ്ഞതുകൊണ്ട് പിന്നെ ചെയ്തില്ല. ഇന്നിപ്പോൾ അധികം ജോലികളില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചത് അങ്ങ് ചെയ്തേക്കാം. ഇത് ഓർത്തപ്പോൾ അങ്ങ് ചെയ്തു. കവർ ചെയ്യാൻ എടുത്തപ്പോഴാണ് സ്റ്റേപ്ലറും പിന്നും ഒക്കെ മേടിച്ച് വെച്ചിരുന്നതാണ്. പിന്നു മാത്രമേ ഉള്ളൂ, സ്റ്റേപ്ലർ ഡാമേജ് ആയിപ്പോയി, അതില്ല. ഇനിയിപ്പോൾ ഗമ്മ് വെച്ച് ഒട്ടിച്ചേ ഇത് വെക്കാൻ പറ്റുള്ളൂ.
കുറേ തുണികൾ മടക്കി വെക്കാനുണ്ടായിരുന്നു, അതൊക്കെ മടക്കി വെച്ചു. നാളെ ഇനി ചിലപ്പോൾ തുണി കഴുകേണ്ടി വരും. ബുധനാഴ്ച ശനിയാഴ്ച ബുധനാഴ്ചയും ശനിയോ ഞായറോ അങ്ങനെയാണ് നമ്മൾ ആഴ്ച രണ്ട് തവണയാണ് തുണി കഴുകുന്നത്. അപ്പം എന്താ പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ ടാങ്കി വെള്ളം കുറവാണെങ്കിൽ നാളത്തെ തുണി കഴുകൽ മുടങ്ങും, അല്ലെ പിന്നെ വാങ്ങിക്കേണ്ടി വരും. നോക്കട്ടെ, നാളെ കഴുകിയില്ലെങ്കിൽ മോനുക്കുട്ടൻ്റെ യൂണിഫോമെങ്കിലും കഴുകിയിട്ടേ പറ്റും. നാളെ റെഡ് ആൻഡ് ബ്ലാക്ക് ആണ്, പിന്നെ രണ്ട് ദിവസം യൂണിഫോം വേണം. ഈ ഗമ്മ് വെച്ച് അങ്ങ് ഒട്ടിച്ച് വെക്കാം, കഴിഞ്ഞ് പോവാതിരുന്നാൽ മതി. രണ്ടെണ്ണം ഒട്ടിച്ചു, ഇനിയും രണ്ടെണ്ണം കൂടി ഉണ്ട്. നമ്മുടെ ഹാപ്പി മാർട്ടിലെ ക്രിസ്മസിൻ്റെ സാധനങ്ങളൊക്കെ വന്ന് കേട്ടോ, അടുക്കി വെക്കുന്നുണ്ടായിരുന്നു ഇന്ന് ഞാൻ ചെന്നപ്പം. അപ്പോൾ എന്നോട് പറഞ്ഞു വീഡിയോ ഒക്കെ എടുക്കണേ. ഞാൻ പറഞ്ഞു ഓ ശരി, ഞാൻ വീഡിയോ എടുക്കാം, എനിക്കതിനകത്തൊന്നും ഒരു വിഷമവും ഇല്ല. നമ്മൾ ചാനൽ തുടങ്ങിയ ആ സമയത്ത് ഞാൻ ഹാപ്പി മാർട്ടിൽ നമ്മുടെ ഈ ക്രിസ്മസ് ട്രീ ഒരുക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയപ്പോൾ ചുമ്മാ വീഡിയോ എടുത്തു. അന്ന് പിന്നെ നമ്മൾ വീഡിയോ എടുക്കാനൊന്നും എന്നോട് പറഞ്ഞൊന്നുമില്ല, ചുമ്മാ അങ്ങ് ഞാൻ വാങ്ങിക്കാൻ പോയപ്പോൾ അങ്ങ് വീഡിയോ എടുത്തായിരുന്നു. അങ്ങനെ അവിടുത്തെ സാധനങ്ങളൊക്കെ നല്ല ഭംഗിയല്ലേ ഈ ക്രിസ്മസ് ഡെക്കറേഷൻ്റെ സാധനങ്ങളൊക്കെ കാണാൻ. അപ്പം അതൊക്കെ വെച്ച് ചുമ്മാ ഒരു ഷോർട്ട് വീഡിയോ എടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഒരാൾ ഓടി വന്നതിനകത്ത് കമൻ്റ് ഇട്ടു, ഓ നിങ്ങൾ ക്രിസ്മസ് ഡിസംബർ ആവുന്നതിന് മുമ്പേ ക്രിസ്മസ് ആഘോഷിക്കാൻ എന്തുവാ, എത്രയോ പേർക്ക് ഇതൊന്നും ഇല്ല, സന്തോഷങ്ങളില്ല, ക്രിസ്മസ് ഇല്ല, നിങ്ങൾ ഇതൊന്നും ഇല്ലാത്തവരുണ്ട്, അവരെ ഓർക്കണം. എന്തോ പറയാനാ, ദുഃഖം അനുഭവിക്കുന്നവരെ മറന്നാണോ നമ്മൾ സന്തോഷിക്കുന്നത്? അല്ല, നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് മനസ്സാ പ്രാർത്ഥിക്കും, ദൈവമേ ഇതൊന്നും ഇല്ലാത്തവരുണ്ട് എന്ന് നമ്മൾ ഓർക്കാതിരിക്കുമോ? ഞാൻ ഓർക്കാറുണ്ട്. എന്ന് വെച്ച് നമ്മൾ നമ്മുടെ സന്തോഷങ്ങൾ മാറ്റി വെക്കാൻ പറ്റുമോ? അങ്ങനെ മാറ്റി വെച്ചതുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ? നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ ആർക്കെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതവും സന്തോഷിക്കാനുള്ളതല്ലേ എന്ന് പറഞ്ഞാൽ ഇന്ന് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഓർത്തത് ആ ഒരു കമൻറ്റും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളും ഒക്കെയാണ്. നമ്മൾ ചാനൽ തുടങ്ങിയ സമയമായിരുന്നു കേട്ടോ. അന്നൊക്കെ അത് കേട്ടപ്പോൾ എനിക്ക് വിഷമമൊക്കെ തോന്നി, അയ്യോ നമ്മൾ പറഞ്ഞല്ലോ എന്ന്. ഇത് പ്രസന്ന ചേച്ചി, നമ്മുടെ അടൂരുള്ള പ്രസന്ന ചേച്ചി മോനുകുട്ടനും ജാനിക്കുട്ടിക്കും സ്കൂൾ തുറക്കാറായപ്പോൾ ഇത് അയച്ചു തന്നതാട്ടോ. എന്തുവാ അയച്ചു തന്നേലെ ചേച്ചി കൊണ്ടു തന്നെയാ? ആ കൊണ്ടു തന്നതാന്ന് തോന്നുന്നു, ഓ മറന്നുപോയി. അയച്ചിട്ട് കിട്ടാഞ്ഞിട്ട് ചേച്ചി ഇത് കൊണ്ടുവന്നു. അവരുടെ ഫോട്ടോ ഒക്കെ വെച്ച നെയിം സ്ലിപ്പ്.
മുൻവശത്ത് തന്നെ ഞാനന്ന് തല തിരിച്ചൊക്കെ ഒട്ടിച്ചായിരുന്നു. പുസ്തകം പൊതിഞ്ഞവിടെ വെച്ച് വെച്ച് എൻ്റെ പുറകിൽ കൊണ്ടുവന്ന് നെയിം സ്ലിപ്പ് ഒട്ടിച്ചു. എവിടെയോ ഉണ്ട്, ഇവിടാണെന്ന് ഒരോർമ്മയില്ല. പത്താം ക്ലാസ്സിലും പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ കൂട്ടുകാരങ്ങോട്ടും ഇങ്ങോട്ടും ക്രിസ്മസ് കാർഡൊക്കെ കൊടുക്കുമല്ലോ. ഇപ്പോഴല്ലേ എല്ലാം മെസ്സേജ് ആയത്. അങ്ങനത്തെ കുറേ ക്രിസ്മസ് കാർഡുകളാണ്. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ ഈ ക്രിസ്മസ് കാർഡ് കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് അറിയാമോ ഇത് എന്തുവാന്നറിയാമോ?
കാണിച്ചേ. എന്ത് കത്തോ?
എനിക്ക് എൻ്റെ കൂട്ടുകാരി എഴുതി തന്ന കത്താണ്. അനു ആന്ന് തോന്നുന്നു.
കാണിച്ചേ
അനു തുമ്പോണാണ് അനുവിൻ്റെ വീട് കേട്ടോ.
കാണിച്ചേ.
അവളെ എനിക്ക് എഴുതി തന്ന കത്താണ്. ഇത് വായിക്കാൻ നിനക്ക് വായിക്കാൻ പറ്റത്തില്ല, ഞങ്ങളുടെ മലയാളം ഭാഷയാണ്.
ഇത് അമ്മ എഴുതിയത്.
ആ, ഞാൻ എഴുതിയതല്ല, എനിക്ക് എഴുതി തന്നത്.
ഇതെന്ത്? മൂന്ന് മൂന്ന് മാത്രമേ ഉള്ളൂ വർഷം. ഏ വർഷം മൂന്ന് മാത്രമേ ഉള്ളൂ.
ഏ മൂന്നല്ലത്, രണ്ടായിരത്തി മൂന്നിൽ എഴുതിയ കത്താ. രണ്ടായിരത്തി മൂന്നില്.
സീറോ ഒന്ന്
ആ രണ്ടായിരത്തി മൂന്നെന്ന് അന്ന് അങ്ങനെയല്ലേ എഴുതുന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്നുള്ളതിന് ഇരുപത്തഞ്ചല്ലേ എഴുതുന്നത്. അതുകൊണ്ട്
ക്രിസ്മസ് കാർഡ് കാണിക്കും.
അതൊക്കെ ഇപ്പൊ എടുത്താൽ ഞാൻ തുമ്മും. ഇപ്പൊ എടുത്താൽ ശരിയാവത്തില്ല, അതിന്റെ പുറകെ ഇരിക്കും, അതിന്റെ ഓർമ്മകളൊക്കെ വരും. വേണ്ട. ഈ ഈ ഫയലിനകത്തുനിന്ന് അവിടെ വീണ് കിടന്നതാട്ടോ, വെളി കിടന്ന ഒരു പേപ്പറായത്. എന്തോന്നറിയാം? മാരേജ് പ്രിപ്പറേഷൻ കോഴ്സ് രണ്ടായിരത്തി നാല് ഓഗസ്റ്റ് എട്ടാം തീയതി എനിക്ക് കിട്ടിയത്. സർട്ടിഫിക്കറ്റ് കിട്ടി, പക്ഷെ ജീവിതത്തിൽ തോറ്റുപോയി. കല്യാണത്തിൻ്റെ ആ സമയത്തൊക്കെ നമ്മൾ കത്തോലിക്ക പള്ളിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അവർക്ക് അങ്ങനെ ഒരു ചടങ്ങുണ്ട്, കല്യാണത്തിന് മുമ്പ് മൂന്ന് ദിവസം കണ്ട മൂന്നോ അഞ്ചോ ദിവസം കണ്ട് ഇതുപോലൊരു കോഴ്സ് അറ്റൻഡ് ചെയ്ത് ഈ സർട്ടിഫിക്കറ്റ് വേണം കല്യാണം നടത്തണമെന്നുള്ളത്. പിന്നെ മറ്റേത് ഞാൻ കാണിക്കത്തില്ല. ആ നമ്മുടെ തലവരെ തെറ്റിപ്പോയി, ഇനിയിപ്പോൾ ആരും എന്തോ പറയാനല്ലേ. പേരെഴുതി വെച്ചോ അതേലെ. മോര് കറി വെക്കാൻ തൈരും തേങ്ങയും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. നമുക്ക് എളുപ്പം മോരങ്ങ് കാച്ച.
ഒരു പാക്കറ്റ് തൈര് മേടിച്ച് മോനിക്കുട്ടൻ ഇതിനകത്തുനിന്നാ കുറച്ച് സാലഡ് ഉണ്ടാക്കാൻ എടുത്തത്. അപ്പോൾ കുറച്ച് തൈര് ഉള്ളെന്ന് ഞാൻ വിചാരിച്ചു ഇച്ചിരി തേങ്ങ അരച്ചങ്ങ് മോര് കാച്ചാമെന്ന് വിചാരിച്ച് തേങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് ദേ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു. എന്നും നമ്മൾ തേങ്ങ അരച്ചൊന്നും അല്ല മോര് കറി വെക്കുന്നത്. കേടാവാതൊക്കെ ഇരിക്കാൻ ഓട്ടുമോര് കാച്ചിയാണ് മിക്കപ്പോഴും വെക്കുന്നത്. ഇന്നിപ്പം തൈര് കുറവായതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ ഇങ്ങനെ ആവട്ടെ. അടുപ്പയിലോട്ട് വെക്കാം. എന്നിട്ട് കടുകും വറക്കാം. കൈ പൊളക്കുന്നു. ഇന്ന് ബുക്ക് പൊതിയാനിരുന്നതിൻ്റെ വേദനയാണിത്. ഒന്ന് ചൂടായാൽ മതി. സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് പാത്രത്തിനൊരു ചൂടുണ്ട്, അതിൽ തിളയ്ക്കും. തിളച്ചാൽ പിന്നെ കൊള്ളത്തില്ല. നമ്മുടെ മോര് കറി റെഡി ആയിരിക്കുന്നു പ്രിയങ്ങളെ. മുത്തുമണി വിളിക്കും.
ഹലോ, എന്നോട്
ഹലോ, ചോറ് വിളമ്പുവാ.
എന്ത് കൂട്ടാനൊക്കെ?
കൂട്ടാന് മീൻ തോരൻ, മോര് കറി, കോവയ്ക്ക മെഴുക്കുവരട്ടി.
ഓ, ഓ, ഞാനേ വന്നപ്പോഴേ നാല് മണിയോ അല്ല, ഉച്ച കഴിഞ്ഞ് ക്ലാസ് ഇല്ലായിരുന്നു ഉച്ച കഴിഞ്ഞ്.
കഴിച്ചോ? ആ ഉം
ആ ഞാൻ ടീച്ചറിനോട് ചോദിച്ചിട്ടാ ഇങ്ങോട്ട് വന്നത്.
ഉം
അപ്പൊ ഞാനിവിടെ വന്നിട്ട് കുറെ നേരം എല്ലാവരും ഇങ്ങനെ സംസാരിച്ച് കിടന്നൊന്ന് ഉറങ്ങി വന്നേ.
ഉം
അയ്യോ, അഞ്ചു മണിക്ക് ഞാൻ ഉറങ്ങിയത്, ഇപ്പൊ എഴുന്നേറ്റ്.
ഉം കഴിച്ചില്ലയോ?
ഇല്ല, കഴിക്കാൻ നടക്കുവാ. ഇത് നേരത്തെയാ, ഒമ്പത് മണിക്കല്ലേ അവിടെ സാധാരണ കഴിക്കാൻ ചെല്ലുന്നത്.
ഉം ആ
ഇന്ന് ആർക്കും എന്തൊക്കെയോ നടന്നില്ല, ഞാൻ ഇല്ലായിരുന്നോ.
ഉം നല്ല നാരങ്ങാച്ചാറ് കൂട്ടി ഞാനങ്ങ്, ഓ എന്തൊരു രുചിയായിരുന്നു. മാമി തന്നതാ, സോമിനി മാമി തന്നതാ.
പേടിച്ചു പോയോ?
എന്തിന്?
ഇടയ്ക്കുള്ള കേട്ടോ, ചോറ് എടുക്കണ്ട, ഞാൻ വരാം.
ഇന്നലെ എന്നോട് പറഞ്ഞു, ഇന്നലെ അമ്മ ഞാൻ അമ്മ അങ്ങോട്ട് വായ, ഞാൻ വാരി തരാമെന്ന്. കഴിച്ചു കഴിഞ്ഞ് പാത്രം കൊണ്ടു നോക്കാൻ, അയ്യോ ഞാൻ അമ്മയ്ക്ക് ഉരുള തരാൻ മറന്നുപോയി.
അമ്മ അടിച്ച് കേടിക്കണ്ട ചോറ്, ചുമ്മാ വീഡിയോയ്ക്ക് മാത്രം എടുത്താൽ മതി.
അയ്യോ അമ്മയ്ക്ക് വിശക്കുന്നു, പോ
ഞാൻ വാരിത്തരാം.
നീ കഴിക്കടാ. രണ്ട് ഉരുള രണ്ട് ഉരുള അമ്മയ്ക്ക് തന്ന.
ഒരു അല്ല മൂന്ന്. ഹലോ ചേച്ചി. അയ്യോ ഹലോ അമ്മമ്മ, എന്തുവാ അമ്മ എവിടെ? എനിക്ക് വിളമ്പൊന്ന് കഴിക്കാൻ.
വീട്ടിലൊക്കെ കുഴപ്പമൊന്നുമില്ലേ?
ഓ
വെള്ളം കളയരുത്.
എന്തേലും കഴിക്കാനുണ്ടോ?
കുഴപ്പമുണ്ടെങ്കിലും തന്നെ താനെ അങ്ങ് തൂത്തോണ്ട് അവിടെ ഇരിക്കത്തുള്ളൂ.
ചോറ് വേണോ?
വേണ്ട, ഇവിടെ നമുക്ക് ചോറുണ്ണാൻ പോവാ.
ഞാൻ സത്യമായിട്ടും വരാൻ പോവാണ്. അമ്മ ചോറെടുക്കാൻ തുടങ്ങിയ
ഓ, മറ്റിട്ടോറിനും കൂട്ടി അമ്മ കഴിക്കാൻ പോവാ.
ചോറ് മൊത്തത്തിൽ വരുന്നു. എന്നാ ശരി അമ്മമ്മ, അവിടെ കഴിച്ചിട്ട് വരാം. ഓക്കെ.
ചോറ് വിളമ്പാ. മോനുക്കുട്ടൻ രണ്ടുരുള കഴിക്കണം, അതുകൊണ്ട് ഇത്രയും ചോറ് മതി. പിന്നെ വേണമെങ്കിൽ എടുക്കാം. കോവയ്ക്ക, മത്തിത്തോരൻ ഇന്നലത്തെ കേട്ടോ, ഇന്നലെ നമ്മൾ വൈകിട്ട് വെച്ച മത്തിത്തോരന്. ആ കൊണ്ടുവരാം. മോരുകറി വിളമ്പട്ടെ. മോനുക്കുട്ടന് സാലഡ് മതിയെന്ന് പറഞ്ഞ്. നാരങ്ങ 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 നാരങ്ങ, സൂപ്പർ സൂപ്പർ നാരങ്ങ. അപ്പോൾ ഇന്നത്തെ അത്താഴം റെഡിയായിരിക്കുന്നു. മോനുക്കുട്ടന് കഞ്ഞിവെള്ളം എടുത്തു വെച്ചേക്കുന്നു, കൊടുക്കട്ടെ. വെള്ളം ചോദിക്കുന്നു. കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം.
തേങ്ങാക്കൊത്ത് തേങ്ങാക്കൊത്ത് തേങ്ങ കൊത്ത്.
ചൂട് കഞ്ഞിവെള്ളം അത് നമ്മ കപ്പിനകത്ത് കൊണ്ടുവന്ന് പിടിക്കാൻ പറ്റത്തില്ല. എന്നാൽ കഴിക്കട്ടെ പ്രിയങ്ങളെ കേട്ടോ. എല്ലാ ചക്കര മുത്തുമണികളോടും സ്നേഹം. പിന്നെ ഈ ലോങ് വീഡിയോ എഡിറ്റ് ചെയ്തിടുക എന്ന് പറയുന്നത് വലിയൊരു മെനക്കെട്ട പണിയാണ് കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ലോങ് വീഡിയോയിൽ ഇമ്മിണി സമയം ചെലവഴിക്കുന്നത്. കാരണം അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നേഹം എനിക്കങ്ങനെ ഉള്ളൂ, അല്ലാതെ അവരെ ഞാൻ കാണുന്നില്ല. അപ്പോൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, എവിടെയാണ് വീഡിയോ ഇല്ലേന്ന് ചോദിക്കുന്ന ചക്കരകളുണ്ട്. പക്ഷേ ആ കഷ്ടപ്പാടിന് ഫലം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്നവരൊക്കെ കാണണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ ടു സെവൻറ്റി വൺ കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടും ഒരു മൂന്ന് കെ നാല് കെ ഒക്കെയാണ് നമ്മുടെ ലോങ് വീഡിയോസിൻ്റെ വ്യൂസ്. നിങ്ങളൊന്ന് ഓർത്ത് നോക്ക്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ലോങ് വീഡിയോസും കൂടെയൊക്കെ ഒന്ന് കാണണം, നമുക്ക് സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരുടെയും സ്നേഹം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിനി നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.